ഇറ്റലിയിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. നീണ്ട ആശങ്കകൾക്ക് വിരാമം കുറിച്ചുകൊണ്ടാണ് ഇറ്റലിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ഞായറാഴ്ച തിരികെ എത്തിക്കുക. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മെഡിക്കൽ സംഘം ഇറ്റലിയിലെത്തി പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. അതേസമയം വത്തിക്കാനിലെ അടച്ചിട്ട എല്ലാ ദേവാലയങ്ങളും തുറക്കാൻ വത്തിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. വത്തിക്കാനിൽ നിന്നും ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം ഇറ്റലിയിൽ എത്തിച്ചേർന്നു. ഏതാനും ദിവസം ഈ മെഡിക്കൽ സംഘം ഇറ്റലിയിലുണ്ടാകുമെന്ന് ഇറ്റലിയിലെ ഇന്ത്യൻ അംബാസഡർ റിനറ്റ് സന്ധു അറിയിച്ചു. ആദ്യം വിദ്യാർത്ഥികളെ പരിശോധിച്ച് നെഗറ്റീവ് ഫലം കാണിക്കുന്നവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോവുകയും 14 ദിവസം നിരീക്ഷണത്തിൽ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ ഈ മെഡിക്കൽ സംഘം റോമിലെ ഫ്യുമിച്ചീനോ ലിയനാർഡോ ദാവിഞ്ചി വിമാനത്താവളത്തിലാണ്. ഇതിനോടകം റോമിൽ നിന്നുള്ള ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള ഇറ്റലിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വെബ്സൈറ്റിൽ പുതിയ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങാനായി കാത്തുനിൽക്കുന്നുണ്ട്.
ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഇറ്റലിയിലെ ജെനോയിൽ നിന്നാണ്. ഞാനിവിടെ യൂണിവേഴ്സിറ്റി ഓഫ് ജെനോയിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നിങ്ങളെല്ലാവരും ന്യൂസിൽ കൂടെ കാണുന്നുണ്ടാവും ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ, ഇറ്റലിയിലത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്. ആക്ച്വലി 2-4 ദിവസം മുമ്പ് ഇവിടുത്തെ ഗവൺമെൻറ് ഈ കൺട്രീനെ ഫുൾ ലോക്ക്ഡൗൺ സിറ്റുവേഷനിലാക്കിയേക്കുവാണ്. ഇപ്പോൾ ജെനോവ ബാക്കിയുള്ള നോർത്തേൺ സിറ്റീസ് മിലാനെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ സീംസ് മച്ച് മോർ, എന്താ പറയുക, സേഫർ. Because ഇവിടെ നമ്പർ ഓഫ് പോസിറ്റീവായിട്ട് ഡിറ്റക്ട് ചെയ്തേക്കുന്ന കേസസ് കുറവാണ് കുറച്ചും കൂടെ. പിന്നെ ഇപ്പോൾ ലോക്ക്ഡൗൺ സിറ്റുവേഷൻ വന്നേക്കുന്നതുകൊണ്ട് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് വെറുതെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. ഇപ്പോൾ അത്രയും എമർജൻസി ആയിട്ട് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് ഷോപ്പിംഗ് അല്ലെങ്കിൽ ഫാർമസി അങ്ങനെ എന്തെങ്കിലും അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള വർക്ക് പർപ്പസിന് മാത്രമേ നമുക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇറങ്ങിയാൽ പോലീസ് നമ്മൾക്ക് ഫൈൻ തരും. പിന്നെ ഇപ്പോൾ 2 to 3 weeks ആയിട്ട് ഈവൻ യൂണിവേഴ്സിറ്റീസും സ്കൂൾസും എല്ലാം ഇവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും വീട്ടിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ബാക്കി നാട്ടിൽ നിന്ന് വന്ന വേറെ മലയാളി സ്റ്റുഡൻസും പിന്നെ അച്ഛന്മാരും നമ്മൾ സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ട് കോണ്ടാക്റ്റിലാണ് എപ്പോഴും. പിന്നെ ഇവിടെ വീക്ക്ലി വൺസ് ഉണ്ടായ മലയാളം മാസും ബാക്കിയുള്ള എല്ലാ മാസസും എന്താ പറയുക, സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ കാരണം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ മുറികളിലായിട്ട് ഇൻഡിവിജ്വലായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ഈ സിറ്റുവേഷൻ വേഗം ഇമ്പ്രൂവ് ആയിട്ട് ബെറ്ററായി വരാൻ. അപ്പോൾ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്.
അതേസമയം ഇന്ന് രാവിലെ തന്നെ മാർപ്പാപ്പയുടെ വികാരിയായ കർദിനാൾ ആഞ്ചലോ ഡൊനാത്തിസ് പള്ളികൾ ഒന്നും തന്നെ അടച്ചിടരുതെന്ന് നിർദ്ദേശം നൽകി. ആത്മീയ ഭക്ഷണത്തിന്റെ കേന്ദ്രങ്ങളാണ് പള്ളികൾ, അതുകൊണ്ട് അവ ദൈവജനത്തിന് പ്രാർത്ഥനയ്ക്കായി തുറന്നിടണമെന്ന് പറഞ്ഞു. മരുന്നിനു വേണ്ടി ഫാർമസികളും ഭക്ഷണ സാധനങ്ങളും മറ്റാവശ്യ സാധനങ്ങളും ലഭിക്കുന്നതിന് സൂപ്പർ മാർക്കറ്റുകളും തുറക്കുന്നത് പോലെ ആത്മീയ ഭക്ഷണത്തിനായി പ്രാർത്ഥിക്കാൻ പള്ളികൾ തുറന്നിടണമെന്ന് കർദിനാൾ ആഞ്ചലോ ഡൊനാത്തിസ് പുതിയ ഉത്തരവിറക്കി. ഈ ഉത്തരവ് എല്ലാ പള്ളികളിലേക്കും അയച്ചു. ഇറ്റലിയിലെ ഒട്ടുമിക്ക പള്ളികളിലും വിശുദ്ധ ബലിയർപ്പണങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇറ്റലിയിൽ വർഷങ്ങളായി ദേവാലയ ശുശ്രൂഷയായി ജോലി ചെയ്യുന്ന മലയാളിയായ ബ്രൗൺ ജേക്കബ് എന്ന സഹോദരൻ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും വിശ്വാസികൾക്കായി ദിവ്യബലി അർപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ കൊറോണ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം സ്ഥാപനങ്ങളെല്ലാം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുന്നതിനാലും വിശ്വാസികൾക്ക് സംബന്ധിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും എല്ലാ ദിവസവും വൈദികർ ലോകം മുഴുവൻ വേണ്ടി വിശുദ്ധ ബലി അർപ്പിക്കുന്നുണ്ട്.
അതേസമയം ഇറ്റലിയിലെ പല ഭാഗങ്ങളിലും വിമാനത്താവളങ്ങൾ അന്താരാഷ്ട്ര സർവീസുകൾ നിർത്തിവെച്ച് അടച്ചു തുടങ്ങി. റോമിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.